സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയും മിഥുനും വണ്ടിമേൽ പോവുകയാണ്. മിത്രയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. വണ്ടി നിർത്തുന്നുണ്ട്. വണ്ടി നിർത്തിയിട്ട് പറയുന്നുണ്ട്, അപ്പം കയ്യുമ്മലൊക്കെ ചോരയുണ്ട്. അതൊക്കെ മിഥു നമ്മുടെ ആര്യൻ ഷർട്ടുമ്മൽ തന്നെ തുടയ്ക്കുന്നുണ്ട്. എന്തായാലും അത് ആര്യന്റെ ചോര തന്നെയാണ്, കൈമ അടിച്ചിട്ടൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉള്ളതാണ്. പിന്നീട് അവൻ മരിച്ചിട്ടുണ്ടാവുമോ, അവന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളന്വേഷിച്ച് പോലീസ് വരില്ലേ, അവന്റെ മൂക്കിൽ നിന്ന് ചോരയൊക്കെ വരുന്നുണ്ട്, എനിക്ക് പേടിയാവണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കൂട്ടുകാരൻ ഒരു ചതി ചെയ്യുന്നുണ്ട്. എനക്കൊന്നുമില്ലാത്ത മിഥുനെ പൊക്കി വലിച്ചു കൊണ്ടുവന്ന് ആൾക്കാരൊക്കെ പോണ വഴിയരികിൽ റോഡ് സൈഡിൽ ഒരു മതിലിനോട് ചേർന്ന് ചാരി ഇങ്ങനെ വെക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും അതിന് ശേഷം അയാൾ അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് ദേവമംഗലത്തെത്തുന്ന മി നമ്മുടെ ആര്യനെയും മിത്രയെയും ദേവി തടഞ്ഞിട്ട് എവിടെ പോയാണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യന്റെ കയ്യിലെ മുറിവൊക്കെ കാണുമ്പോൾ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് കുത്തി കുത്തി ഓരോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് വണ്ടിയും കൊണ്ട് വരുന്ന ബാലൻ മിഥുൻ ഇങ്ങനെ മൂലയിൽ ചാരിയിരിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അങ്ങനെ വേഗം തന്നെ വണ്ടി നിർത്തി നോക്കുന്നുണ്ട്. എന്നിട്ട് അയാളുടെ ആ മൂക്കിലിങ്ങനെ കൈവിരൽ വെച്ച് നോക്കുമ്പോൾ ശ്വാസം ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ ഇങ്ങനെ കാണുന്നതാണ്. ഞെട്ടി നിൽക്കുന്ന ബാലനെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.